അടുത്ത വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് സുഗമമായി നടത്തുന്നതിന് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെയും വിവിധ സംഘടനാ നേതാക്കളെയും ഉൾപ്പെടുത്തി യോഗം ചേർന്നു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഭക്തജനങ്ങൾക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് എങ്ങനെ സുഗമമായി നടത്താമെന്നതിനെക്കുറിച്ച് ആലോചിക്കാനായി യോഗം ചേർന്നത്. വിവിധ വകുപ്പുകളെയും വിവിധ സംഘടനാ നേതാക്കളെയും ഉൾപ്പെടുത്തി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു യോഗം. പ്രധാനമായും ഗതാഗതം, റോഡ്, ശൗചാലയങ്ങൾ തുടങ്ങി മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് യോഗത്തിൽ ഉയർന്നുവന്ന പ്രധാന നിർദ്ദേശങ്ങൾ. സമഗ്രമായ വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്ന് സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു.
പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് ഇവിടെ സീനിയർ സിറ്റിസൺസ് പറഞ്ഞ ഒരു കാര്യം, ഇവിടെ ലാൻഡ് അവൈലബിൾ ആണ്, സ്ഥലം ലഭ്യമാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. റോഡരികിൽ സ്ഥലം ലഭ്യമായിട്ടുണ്ട്. ആ സ്ഥലം വിലക്ക് വാങ്ങാൻ, ന്യായമായിട്ടുള്ള രൂപത്തിൽ വിലക്ക് വാങ്ങാൻ നമുക്ക് സാധിക്കുമോ? അതിന് ദേവസ്വം ബോർഡിന് പദ്ധതിയുണ്ടോ, പണമുണ്ടോ, ആലോചനയുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. മെയിൻ തിങ് അതാണ്. റോഡ് വികസനത്തിന്റെ ചുരുക്കി പറയുകയാണ്, റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ വിമാനത്താവള റോഡ് 2017-ൽ വിമാനത്താവള റോഡായി പ്രഖ്യാപിച്ചതാണ്. 8 വർഷം കഴിഞ്ഞു. അതിന്റെ പ്രോസസ്സ് നടപടികൾ ലാൻഡ് അക്വിസിഷന്റെ നടപടികളിലേക്ക് പോവുകയാണ്. ആ റോഡിന്റെ പണി തീർന്നിട്ട് ഉത്സവം എന്ന് പറഞ്ഞാൽ 2-3 വർഷത്തെ ഉത്സവം, അതിനായിട്ട് വെയിറ്റ് ചെയ്യണം. പണി തീർന്നിട്ടാവില്ല. അപ്പൊ അതിനിടയിൽ നടത്താവുന്ന ഇന്ററിം അറേഞ്ച്മെന്റ്, താൽക്കാലിക അറേഞ്ച്മെന്റ് ആണ് വീതി കൂട്ടി ചെയ്യാൻ.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ റോയ് നമ്പുടാകം അധ്യക്ഷത വഹിച്ചു. കേളകം SI Varghese Thomas, S Sajeev Kumar, father Saji Mathew Punchayil, Thittayil Narayanan Nair, K Gokul തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peravoor.